S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ അങ്ങാടിവയൽ മണർകാട് പാമ്പാടി ബസ് റൂട്ടാണിത്. ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് നമുക്ക് കയറാം. വിശാലമായ മുറ്റവും മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും കാണാം. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. എല്ലാവിധ വാഹനങ്ങളും കയറിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യമുണ്ട്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Sit out കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, ഡൈനിങ് ഏരിയ. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. രണ്ട് ബാത്റൂംസും അതിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമുമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഹാൻഡ് വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് കിച്ചണിലേക്കാണ് പോകേണ്ടത്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു ഒതുങ്ങിയ കിച്ചണാണിത്. നമുക്ക് സ്റ്റെയർ കടന്ന് ചെന്ന് മുകളിലത്തെ സൗകര്യങ്ങൾ കൂടി കാണാം. മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ബെഡ്റൂംസാണുള്ളത്. മുകളിലത്തെ നിലയിൽ വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള സ്ഥല സൗകര്യം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് ഉണക്കുവാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, പോലീസ് സ്റ്റേഷൻ, കെ കെ റോഡുമായി വളരെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീടാണിത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.